കേൾക്കാവോ? കേൾക്കാവോ? കേൾക്കാമോ? കേൾക്കാം. കേൾക്കാം. ഓക്കെ. ഈ റിപ്പോർട്ട് അടിച്ച് കൊല്ലുക, റിപ്പോർട്ട് അടിച്ച് കൊല്ലുക. See, they can't defend us. നമ്മളെ പ്രതിരോധിക്കാൻ അറിയത്തില്ല സ്ട്രൈറ്റ്. ഞാൻ ഒരാളുടെ ലൈവ് റിപ്പോർട്ട് അടിക്കാൻ പോയിട്ടില്ല. സി, അതൊന്നും എൻ്റെ മാർഗമല്ല. മനസ്സിലായി? Thank you, thank you all, thank you all, thank you. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിന് നന്ദി. ഞാൻ തനുജയ്ക്ക് വേണ്ടി സംസാരിച്ചതിനാണ് എന്നെ റിപ്പോർട്ട് അടിച്ചത്. തനുജയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തതിനാണ് എന്നെ റിപ്പോർട്ട് അടിച്ചത്. ഹായ് ജയ്മോൻ ചേട്ടാ, thank you. ശ്രീകുട്ട, thank you. Marvellous, hi. കാര്യം പറഞ്ഞ റിപ്പോർട്ട്, യെസ്. അപ്പുറം ആഹ്വാനം ചെയ്തായിരുന്നു റിപ്പോർട്ട് അടിക്കാൻ അവൻ്റെ ചാനലിന്. അതിനിവിടെ തെറി പറഞ്ഞു. അതിന് ജോൺസ് ഇവിടെ തെറി. തെറിയല്ലല്ലോ വിഷയം. തെറി പറയുന്നവരോടല്ലല്ലോ പേടി, സത്യം പറയുന്നവരോടല്ലേ, ന്യായം പറയുന്നവരോടല്ലേ. ഒരു അമ്മയും കുഞ്ഞിനെയും സപ്പോർട്ട് ചെയ്യണമെന്നല്ലേ പറഞ്ഞുള്ളൂ, അവരെ ഉപദ്രവിക്കരുതെന്നല്ലേ പറഞ്ഞുള്ളൂ. അവരെ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞില്ലല്ലോ, അവരെ ഉപദ്രവിക്കരുതെന്നല്ലേ പറഞ്ഞുള്ളൂ. ദൈവം വലിയവനാ, ദൈവം ഇതൊക്കെ കാണുന്നുണ്ട്. മനസ്സിലായോ? എനിക്ക് ഈ രാത്രി ഇപ്പം പണി 10:10 ഒരു മോണിറ്റൈസ് പോലും ആകാത്ത ചാനലിൽ ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാത്ത തനുജയ്ക്ക് വേണ്ടി എൻ്റെ ഉറക്കം കളഞ്ഞ് എൻ്റെ ഭാര്യയുടെ കൂടെ ഇപ്പം ബെഡ്റൂമിലിരിക്കേണ്ട ഞാനിവിടെ ഇതിടുന്നുണ്ടെങ്കിൽ എന്നിൽ ആ മാനുഷിക മൂല്യവും നൈതികത, സാമൂഹിക അവബോധം എനിക്കുള്ളതുകൊണ്ടാണ്, മനുഷ്യത്വം ഉള്ളതുകൊണ്ടാണ്. ഞാൻ എൻ്റെ വണ്ടിയിൽ ഞാനിപ്പം കയറി കിടന്ന് ഉറങ്ങേണ്ട ഞാൻ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിലെനിക്ക് അല്പം മനുഷ്യത്വം ബാക്കിയുള്ളത് കൊണ്ട് തന്നെ, എനിക്കത് കണ്ടന്റ് മാത്രമൊന്നുമല്ല, അത് മനുഷ്യത്വം ബാക്കിയുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അത് മുഴുമിപ്പിക്കേണ്ടത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ലൈവിലിരിക്കുന്നത്. മനസ്സിലായി? എന്നെ കേൾക്കാൻ സ്നേഹിക്കുന്ന കുറേ അമ്മമാരും കുറച്ച് സഹോദരിമാരും ഇവിടെ ഇരിപ്പുണ്ട്, സത്യത്തിൻ്റെ കൂടെ നിൽക്കുന്നവർ, ആരെയും ദ്രോഹിക്കാത്തവർ. ജോലി നിങ്ങളുടെ റിപ്പോർട്ട് അടിച്ചാണ് കിടന്ന് ഇറങ്ങിക്കൊണ്ട് എനിക്കങ്ങനെ യെസ് യെസ് യെസ്. അപ്പുറം എനിക്ക് ഇവിടെ മെസ്സേജ് കിട്ടിയായിരുന്നു റിപ്പോർട്ട് അടിയെന്നുള്ളത്. ഈ മനുഷ്യൻ അതിലും വൃത്തികെട്ടവനാണെന്ന് പറഞ്ഞു. ദൈവം എല്ലാം കണ്ടുകൊണ്ടിരിക്കുക. ദൈവം കൊടുക്കുന്ന അടിയാർ അതാ ഏഞ്ചലേ. ദൈവത്തിൻ്റെ അടി എന്ന് പറഞ്ഞാൽ ചില്ലറ അടിയൊന്നുമല്ല.
അപ്പോൾ രമ്യ പറയുന്നത് ബൈബിൾ വാചകമാണോ ജോൺസ്? ഓക്കെ, മഴ വെയിറ്റ് ചെയ്യണം. മഴ 124 ഒറ്റ ചോദ്യം. രമ്യ അങ്ങോട്ട് ആരെ ഉപദ്രവിക്കുന്നില്ല. രമ്യ അങ്ങോട്ട് ആരെ ഉപദ്രവിക്കും? രമ്യയോ രമ്യയുടെ മകളെയും രമ്യയുടെ അമ്മയും പറഞ്ഞു. ഞങ്ങളുടെ കയ്യിൽ അതിന്റെ എല്ലാം തെളിവുകളുണ്ട്. രമ്യയെ പറഞ്ഞതിന് ശേഷമേ രമ്യ പറഞ്ഞിട്ടുള്ളൂ. രമ്യ പറയുന്നതിന്റെ നാലിലൊന്ന് രമ്യ ആരെയും പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഇപ്പോൾ രമ്യ നല്ലപോലെ പറയും. മനസ്സിലായോ? ഞങ്ങൾ രമ്യയെ കാണും. രമ്യ അങ്ങോട്ട് ആരെങ്കിലും തള്ളക്കി വിളിക്കുകയാണെങ്കിൽ അതിനെ ഞാൻ ചോദ്യം ചെയ്യാം, ഞാൻ എതിർക്കാം. നീ എന്തിനാടി അങ്ങനെ വിളിച്ചെന്ന് ഞാൻ ചോദിക്കാം. ഞാൻ ചോദ്യം ചെയ്തിട്ടുണ്ട്, ഞാൻ എതിർത്തിട്ടുണ്ട്. ഞാൻ തെറ്റ് പറഞ്ഞാൽ രമ്യ എന്നെ വാട്സപ്പിൽ എതിർക്കും. നിങ്ങൾ എന്നാ കാണിച്ച മനുഷ്യ എന്ന് എന്നോട് ചോദിക്കും. അത് രമ്യക്കുള്ള അവകാശമുണ്ട്. കാരണം നമ്മളെ ഈ ഫീൽഡിലേക്ക് ഇങ്ങനെ ചാനൽ സംബന്ധമായ കാര്യങ്ങളിലേക്ക് കൊണ്ടുവന്നത് രമ്യ. അതുകൊണ്ട് അവൾ എന്നെ ചോദ്യം ചെയ്യും, ഞാനും ചോദിക്കും. മാമിമാറല്ലേ പണിക്കും പോകും കൂട്ടിയാൽ നിൽക്കാതെ അറിയവർക്ക് എഴുതി ഇട്ട് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. പാറൂസ് എന്തുണ്ട് വിശേഷം മോളെ? മഴ നീ രമ്യയെ പിടിക്കേണ്ടെന്ന് പറഞ്ഞു. അതെ, രമ്യയെ പിടിക്കാനൊന്നും വരണ്ട. രമ്യ മാന്യത വിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ, ജെയ്മോൻ ചേട്ടൻ മാന്യത വിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത്രത്തോളം നിങ്ങൾ വെർബലി അവരെ അബ്യൂസ് ചെയ്തിട്ടാണ് വെർബൽ ഡയറി അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. വെർബലി ഹാരാസ്മെന്റ് കൊണ്ട് തന്നെയാണ് അവരതുപോലെ പ്രതിരോധിക്കുന്നത്. മനസ്സിലായോ? ജെയ്മോൻ ചേട്ടനെ കൂട്ടി ഒരു ഗ്രാൻഡ് ബാ ആയിരിക്കുന്ന ജെയ്മോൻ ചേട്ടൻ രമ്യ ജെയ്മോൻ ചേട്ടന്റെ വെപ്പാട്ടിയാന്നു, എന്റെ വെപ്പാട്ടിയാന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ക്ഷമിക്കുമായിരിക്കും, ഞാൻ മിണ്ടാതിരിക്കുമായിരിക്കും. ജെയ്മോൻ ചേട്ടൻ ക്ഷമിച്ചെന്ന് വരത്തില്ല. ജെയ്മോൻ ചേട്ടൻ അത് പൂവും തായി എല്ലാം കൂട്ടി നിങ്ങളെ തെറി വിളിക്കും. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ആ രീതിയിൽ ജെയ്മോൻ ചേട്ടനെ അഭിസംബോധന ചെയ്യരുത്. സമൂഹത്തിൽ ജെയ്മോൻ ചേട്ടനെ നിങ്ങൾ മോശമായി ചിത്രീകരിക്കാൻ പോകരുത്. അപ്പോൾ അദ്ദേഹം അവിടെ നല്ല പിള്ളയായിട്ടിരുന്നോളും. അമ്മായി ഗ്രൂപ്പിൽ ഇങ്ങനെയാണ് പറയാറ്, ഒരുമിച്ച് പോയി അടിക്കാൻ SS ആരായിരുന്നു? ഞാൻ തനുജയെ പറഞ്ഞപ്പോഴാണ്, ഞാൻ തനുജയ്ക്ക് വേണ്ടി സംസാരിച്ചപ്പോഴാണ് വന്നെനിക്ക് വേണ്ടി ഇതടിക്കാൻ വന്നത്. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, അതിൽ കാര്യമൊന്നുമില്ല. സത്യത്തിന് നീതിക്ക് വേണ്ടി പറഞ്ഞു. അത് ഞാൻ ആര് പറഞ്ഞെന്ന് പറഞ്ഞാൽ, ഏത് ലൈവിൽ ഞാൻ പോരുതെന്ന് പറഞ്ഞാലും ഞാനത് പറയും. കാരണം അത് ശരിയായൊരു നടപടിയല്ല. അവരുടെ ലക്ഷ്യം തനുവിന്റെ സപ്പോർട്ട് ചെയ്യരുതെന്നുള്ളതാണ് ശ്യാമേച്ചി. അത് ഞാനത് ഡിക്ലെയർ ചെയ്തിരിക്കുന്ന കാര്യമാണ്. ഞാനും രമ്യയും തനുവിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ള കാര്യം ആ കാര്യത്തിൽ അവർ ഞങ്ങളോട് സംസാരിക്കേണ്ടതെന്ന് പറഞ്ഞാലും ഞങ്ങൾ സംസാരിക്കും. അത് ശരിയായ ഒരു നടപടിയല്ലല്ലോ ഒരു അമ്മയും കുഞ്ഞിനെ ഉപദ്രവിക്കുന്നത്. നീ എന്തിനാ രമ്യയെ പേടിക്കുന്നതെന്ന് ചോദിക്കുന്നത്. <laughs> മഴ വന്ന വഴി പൊക്കോ, രമ്യയെ പറയാൻ നീ വളർന്നിട്ടില്ല, ജോൺസിനെ അവർ പേടിക്കുന്നു. മാറും എന്റെ കമൻറ്റ് മുകളിൽ നോക്ക്. മുൻപ് ജോൺസ് ബ്രോ പറഞ്ഞ പോലെ നേരത്തെ കുറച്ച് താമസിച്ചത് അടിച്ച് കിട്ടുന്നത് ഇപ്പോൾ അപ്പോൾ ദൈവം കൊടുക്കും. ചിപ്പി വന്നിട്ടുണ്ട്. ചിപ്പിയെ, ചിപ്പീസ് മഴ പൊടി നീ രമ്യയെ നോക്ക്, വേറെ ആളെ അറിയാം അല്ല. എല്ലാവരും വന്ന് രമ്യ മഹാപാപിയാണ്, രമ്യ സി ഇവിടെ ഇരിക്കുന്ന നമ്മൾ തന്നെ കാണുന്നു. രമ്യ അനാവശ്യമായിട്ട് പറയാത്തവരെ തെറി പറഞ്ഞാൽ നമ്മളതിനെ ചോദ്യം ചെയ്യത്തില്ലേ? നമ്മളതിനെ എതിർക്കത്തില്ലേ? തീർച്ചയായും നമ്മൾ എതിർക്കും. നീ പറയുന്നത് ശരിയല്ലെന്ന് നമ്മൾ പറയും. പക്ഷേ ഈ കാര്യത്തിൽ നമുക്കതിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്നാ, രമ്യ അതുപോലെ ദൂഷിച്ചിട്ടുണ്ട്, രമ്യയോട് അതുപോലെ ദ്രോഹം ചെയ്ത് ഈ ആൾക്കാരെല്ലാം.
ഇവരെല്ലാം രമ്യയോട് നല്ലപോലെ അവരെ ദ്രോഹിച്ചതാണ്. ഞാൻ അതിന്റെ വിക്ടിമാണ്, ഞാൻ ഇരയാ, ഞാനും രമ്യ ഇരയാ. ഞങ്ങളുടെ ഫോട്ടോസ് വെച്ച്, AI നിർമ്മിത ഫോട്ടോസ് വെച്ച് നിങ്ങൾ കാണിച്ച തോന്നിവാസമൊക്കെ ഈ ഭൂമിയിലുള്ള ഒരു മനുഷ്യനും കാണിക്കാത്ത പരിപാടികളാണ് ഞങ്ങളുടെ പ്രതിയോഗികളായിരിക്കുന്ന, ഞങ്ങളുടെ എതിരാളികളായിരിക്കുന്ന യൂട്യൂബേഴ്സ് എന്ന് പറയുന്ന സാമൂഹ്യ പരിഷ്കർത്താക്കൾ ചെയ്തത്. നിങ്ങൾ ഏത് സമൂഹത്തെ ഉദ്ധരിക്കാമെന്നവരാ? നിങ്ങൾ ബക്കറ്റും ചൂലുമായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയല്ലോ. ഇപ്പം പെണ്ണുങ്ങളെല്ലാം നന്നാക്കി കളയുന്നു. രമ്യ പെണ്ണല്ലേ? രമ്യയുടെ മോള് പെണ്ണല്ലേ? ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അവളെ, അവിടെ മോളെ, എന്നെയൊക്കെ എന്ത് തോന്നിവാസമാണ് നിങ്ങൾ കാണിച്ചത്? എനിക്ക് കുടുംബമില്ലേ? ഭാര്യയില്ലേ? മക്കളില്ലേ? നിങ്ങളൊന്നും ചെയ്ത കാര്യങ്ങളും നിങ്ങളൊന്നും പറഞ്ഞ പ്രവൃത്തികളൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. മനസ്സിലായോ? നിങ്ങൾ ഞങ്ങളോട് ചെയ്ത ദ്രോഹമൊന്നും ഞങ്ങൾ ആരോടും ചെയ്തിട്ടില്ല, നിങ്ങളോടൊന്നും. അമ്മേ ജോമി എന്ന് രമ്യ വിളിക്കുന്നുണ്ട്. രമ്യ, നീ യാത്രയിലാണോടി? വണ്ടി ട്രാവലറിലാണോ? ഞാൻ മങ്കിത്തള്ളയെ ഒന്നും പറഞ്ഞില്ല, എന്നെ എന്തിന് കൊണയ്ക്കുന്നതെന്ന് പറയുന്നുണ്ട് രമ്യ. വേഗം അതെ, കമൻ്റ് ഇടുന്നവരെ പോലും തകർക്കുക, ഓടിച്ചു വിടുക. രമ്യ വന്നാൽ പൂരത്തെറിയാണെന്ന് ആണ് പറയുന്നത് ഗൈസ്. എന്നെയല്ല തള്ളയുടെ വീട്ടിലുള്ളവരെ. യെസ്, അല്ല നിങ്ങളൊക്കെ പറയും. ഇവർക്ക് പറയാനുള്ളത് ജോൺസ് എന്റെ കമൻറ്റ് വായിക്കുക. അവനിപ്പോഴും ആണോ? നീ ഇന്ന് എന്നെ തെറി വിളിച്ച ആളെ കൂട്ടുക, നാളെ ഞാൻ നിന്നെ തെറി വിളിച്ചു കൂട്ടുക. ഇത് പണ്ട് മുതലുള്ള ആ ഉടായ്പ തന്ത്രമാണ്, നാണമില്ല മാമിമാരെ എന്ന് പറയുന്നത്. എന്താ പ്രശ്നം? കുറച്ച് സമയം നെറ്റ് കിട്ടി. റിപ്പോർട്ട് അടിച്ചതാ രമ്യ, റിപ്പോർട്ട് അടിച്ചതാ. അപ്പുറം ആഹ്വാനം ചെയ്യുമായിരുന്നു എന്നെ റിപ്പോർട്ട് അടിക്കാൻ. പിന്നെ ഞാൻ ലൈവ് കട്ട് ചെയ്തിട്ട് കയറിയതാ. അതും ഈ കുഞ്ഞില്ല കുട്ടികളെ പോലും നോർമൽ അല്ല. അത് തന്നെ തീർച്ചയായും അവരുടെ വാക്കിൽ ആഹ്വാനം ചെയ്തിട്ടുണ്ടാവും റിപ്പോർട്ട് അടിക്കാൻ അവരുടെ ഗ്രൂപ്പുകളിൽ. എസ് എനിക്കിവിടെ ന്യൂസ് കിട്ടി അവിടെ റിപ്പോർട്ട് ചെയ്യാം. നമുക്കും ചാരന്മാരുണ്ട്, സ്പൈ ഉണ്ട്. അപ്പോഴെനിക്ക് വാട്സപ്പിൽ മെസ്സേജ് കിട്ടി റിപ്പോർട്ട് അടിയാന്നുള്ളത്. എനിക്ക് കിട്ടി വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് കിട്ടി റിപ്പോർട്ട് അടിക്കാൻ ആഹ്വാനം ചെയ്തെന്ന്. ആ തനുജയുടെ കാര്യം ഞാൻ സംസാരിച്ചുകൊണ്ടിരുമ്പോൾ. ഓക്കെ, സി, ഇതൊക്കെയാണ് നടക്കുന്ന സംഭവങ്ങൾ. ഞാൻ ഈ 10:30 വന്നിരുന്ന് എന്റെ തൊണ്ടയിലെ വെള്ളം വറ്റിച്ചുകൊണ്ട് എനിക്കാരും ശമ്പളവും തരുന്നൊന്നുമില്ല. പക്ഷെ നമ്മളൊക്കെ ഈ ഭൂമിയിൽ എന്തിനാണ് ജീവിക്കുന്നത്? ഒരു മനുഷ്യന് കൈകൊണ്ടോ കാലുകൊണ്ടോ അധ്വാനിച്ചൊന്നും കൊടുത്തിട്ട് ഒരു വാക്കുകൊണ്ട് ഒരാളൊരു സപ്പോർട്ട് നമ്മൾ ചെയ്യുക. മനസ്സിലായില്ലേ? കുറച്ചൊക്കെ മാനുഷിക മൂല്യം. എന്തേ കുറേ തിന്ന് തൂറി ചത്തിട്ടെന്നാ കാര്യം സാധിക്കണേ? മനസ്സിലായി? ഞങ്ങളിൽ ആ മാനുഷിക മൂല്യമുണ്ട്. തനുജയെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്ത് ആ കാര്യത്തിൽ ആക്രമിക്കാൻ വന്നാൽ ഞാനും രമ്യയും ഒരു അതിൽ ചാനലെന്നുള്ള നിലയിൽ ഞങ്ങൾ രണ്ടും മുൻപന്തി നിൽക്കും. ഞങ്ങളുടെ കൂടെ വരുന്നവരെല്ലാവരും നിൽക്കും. ജയ്മോൻ ചേട്ടനൊക്കെ തലക്കെ നിൽക്കും. മനസ്സിലായി? ആ രീതി തനുജ അറ്റാക്ക് ചെയ്യാനൊന്നും ആരും ഇങ്ങോട്ട് റിപ്പോർട്ട് ചെയ്ത കുറച്ച് no problem, we will be here only. Okay. ചിറ്റർമാരുടെയും ബ്രോയെ പോലെ ജോൺസ് എല്ലാവർക്കും ബ്ലൂ കൊടുത്ത്. അത് വേറൊരു ഗെയിമാണ് കേട്ടോ. എന്റെ രമ്യ പെങ്ങളെ ലൈവ് ഇട്ടിട്ട് അർമാദിക്കണം, എനിക്കൊന്ന് അർമാദിക്കാൻ. ജോൺസ് ഇവിടെ എന്ത് സംഭവിച്ചാലും കൊച്ചി വിളിച്ചിട്ട് പോയത്. ജോൺസ് ഇവിടെ എന്താ സംഭവിച്ചത് ചേച്ചി? അത് റിപ്പോർട്ട് അടിച്ച് ചാനൽ ബഫറിങ് ആയിരുന്നു, കിടന്ന് കറങ്ങായിരുന്നു. ഇവിടെ കിടന്ന് പിരുന്ന് പിരാന്ത് പിടിച്ചിങ്ങനെ കറങ്ങി കറങ്ങി പിന്നെ ഞാൻ ലൈവ് കട്ടിയായിട്ട് കയറിയതാ. മനസ്സിലായോ? Thank you for all for your support. നിങ്ങളുടെ എല്ലാം അകമഴിഞ്ഞ സപ്പോർട്ടിന് നന്ദി. മനസ്സിലായോ? നമ്മൾ തളരേണ്ട കാര്യമൊന്നുമില്ല, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ആരെയും പേടിക്കേണ്ട കാര്യം. ഈ ലൈവിലിരിക്കുന്ന ഒറ്റ സഹോദരിമാരും നിങ്ങളൊക്കെ വോട്ടവകാശമുള്ളവരാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ് ഈ രാജ്യത്തും സംസ്ഥാനത്തും ഉണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ള ആളെ ജനപ്രതിനിധിയാക്കി വിട്ട ആളുകളാണ് നിങ്ങൾ. നിങ്ങളുടെ നേരെ ഒരു ലൈവ് ഇട്ട ഒരാൾ വിരൽ ചൂണ്ടി സംസാരിച്ചാൽ അവർക്കെതിരെ ചാനലില്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ കമൻറ്റുകളിൽ എഴുതാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. ഈ രാജ്യം, നിങ്ങൾ ജനിച്ചു വളർന്ന രാജ്യവും ഭരണഘടനയും നിങ്ങൾക്കതിനുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ബ്രിട്ടീഷുകാരുടെ മുന്നിൽ ഓച്ചാനിച്ച് നമ്മുടെ അപ്പച്ചന്മാർ നിന്ന പോലെ നമുക്കിപ്പം നിൽക്കേണ്ട കാര്യമില്ല. കാരണം we got freedom, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയവരാ. അതെ, ഇവർക്കൊക്കെ യൂട്യൂബിൽ നിങ്ങൾ യൂട്യൂബ് വെച്ച് അലച്ചിട്ട് പിന്നെ എന്തിനാ പോലീസ് സ്റ്റേഷനിലോട്ട് ഓടുന്നത്? ഞങ്ങളാരും ഓടുന്നില്ലല്ലോ. ഞങ്ങൾ തിരിച്ച് രണ്ട് പ്രസ്താവന പറഞ്ഞുകൊണ്ട് നിങ്ങളൊക്കെ എന്തിനാ പോലീസ് സ്റ്റേഷനിലോട്ട് ഓടുന്നേ? അപ്പൊ പേടിച്ചിട്ടല്ലേ ഓടുന്നത്? ഞങ്ങൾക്ക് പേടിയില്ല. നിങ്ങളുടെ വാക്കുകളെ ഞങ്ങൾക്ക് പേടിയില്ല. തിരിച്ച് കൂരമ്പുകൾ പോലെ നിങ്ങളുടെ നെഞ്ചിന് നേരെ വാക്കുകൾ ഉതിർക്കാനുള്ള ശേഷി ഞങ്ങൾക്കുണ്ട്, ഞങ്ങളുടെ ചാനലിലൂടെ. അതിനിപ്പോൾ തെറി വിളിക്കണമെന്നൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് എന്താ പേടി? രണ്ട് വാക്ക് ഞങ്ങൾ പറഞ്ഞ പോകുവാണ് ബൈക്കൂട്ടെ. ഓക്കെ അമ്മേ, രണ്ട് വാക്ക് ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം പേടിയാ. എന്തുകൊണ്ട് നിങ്ങൾ പേടിക്കുന്നു? നിങ്ങൾക്ക് ഞങ്ങളെ പേടിയാ, സത്യത്തെ പേടിയാ, ന്യായത്തെ പേടിയാ. എലിസബത്ത് ജേക്കബ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് സത്യത്തെ പേടിയാ, ന്യായത്തെ പേടിയാ, നീതിയെ പേടിയാ നിങ്ങൾക്ക്. നിങ്ങൾ വൈറ്റിയിൽ നിങ്ങൾ ധൈര്യമുള്ളവരാണെങ്കിൽ, ശേഷിയുള്ളവരാണെങ്കിൽ, ഡിഫെൻഡിങ് പവർ ഉണ്ടെങ്കിൽ, പ്രതിരോധ ശേഷി ഉണ്ടെങ്കിൽ വൈറ്റിയിൽ ഞങ്ങളെ ഡിഫെൻഡ് ചെയ്യ്, യൂട്യൂബിൽ ഞങ്ങളെ ഡിഫെൻഡ് ചെയ്യ്. നിങ്ങൾക്ക് അതിനുള്ള ശേഷിയില്ല. അവർക്ക് സ്ട്രൈക്ക് നൽകണം, പാണ്ടി സ്ട്രൈക്ക് കൊടുത്തപ്പോൾ ഇരുന്നില്ല, അതുപോലെ അവർക്ക് കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. 144 പേര്, 14 പേർ, 5 ലൈക്ക്, 56 ലൈക്ക്. ശീലിച്ച് നമ്മളെ കേൾക്കാൻ ആളുണ്ടല്ലോ. തനുവിന് റിപ്പോർട്ട് അടിച്ചിട്ട് എന്ത് കാര്യം എന്ന് പറഞ്ഞാൽ അതിന് പറയുന്ന ഉള്ളത് പറയുമ്പോൾ കള്ളിക്ക് തുളയതാതെ. അത് തന്നെ തങ്കമണി ചേച്ചി, ഒരു നാണോ ഇല്ല മോനെ. തിരിച്ച് അതും ചെയ്യുക, നമുക്കതൊന്നും വേണ്ട അഭിനി ചേച്ചി. തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യണ്ട. ജോൺസ് കമ്മാട്ടിപ്പുരയിൽ ഒരു മരത്തെ കടിച്ചിട്ട് ഞാൻ തീർച്ചയായും പേരൊന്നും പറയണ്ട. ജോൺസ് ബ്രോ എന്ത് ചെയ്തിട്ടാണ് റിപ്പോർട്ട് അടിക്കുന്നത്? തെറി വിളിക്കുന്നുണ്ടോ? അതോ ആവശ്യമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞ്? നിങ്ങൾ എൻ്റെ സഹോദരിമാരെ, അമ്മമാരെ, ഞാനൊരു സഭ്യമല്ലാത്ത വാക്ക് പോലും എൻ്റെ ഇന്നത്തെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടോ? സഭ്യമല്ലാത്ത ഒരു തെറി വാക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ എപ്പോഴൊക്കെ ഒന്നോ രണ്ടോ തെറി പറഞ്ഞപ്പോൾ എന്നെ സ്നേഹിക്കുന്നവർ എൻ്റെ ഷോർട്സിന് അടി വന്നിരുന്നിട്ട് അവർ കമൻ്റ് ഇട്ട് കുറച്ച് ദിവസങ്ങൾക്ക്, ജോൺസ് ബ്രോ നിങ്ങളുടെ വായിൽ നിന്ന് ഞങ്ങളത് പ്രതീക്ഷിക്കുന്നില്ല. അതെൻ്റെ ഹൃദയത്തെ സ്പർശിച്ച്. കാരണം എന്നെ സ്നേഹിക്കുന്ന എൻ്റെ സഹോദരിമാരത് പറഞ്ഞത്. അവരെ ഞാൻ മാനിക്കണം. I have to respect them. അവരെന്നെ റെസ്പെക്റ്റ് ചെയ്ത് എൻ്റെ ലൈവിൽ വരിക. സോ ഞാൻ ആ give respect and take respect എന്നല്ലേ, ഗിവ് ആൻഡ് ടേക്ക് പോളിസി അല്ലേ? അപ്പം അവരെ മാനിക്കണം നമ്മൾ. അതൊരു തെറിവാക്ക്, അത് നമ്മൾ സ്ലോലി ഡേ ബൈ ഡേ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ അതിനെ ഒഴിവാക്കുക. ഞാൻ എന്തെങ്കിലും തെറി പറഞ്ഞോ? ഇവിടെ വന്ന് തെറി പറയുന്നവരെ നിങ്ങൾ ഹൈഡ് ചെയ്തേക്കാനല്ലേ ഞാൻ പറഞ്ഞത്. ഇവരൊക്കെ ആരാണ്? തെറി അതിശയ പോലെ അവരുടെ ലൈവിലൊക്കെ എഴുതിയിടുന്ന കമൻറ്റുകൾ നിങ്ങളുണ്ട്. സജീത്ത ഗുഡ് നൈറ്റ് ഇത് കണ്ടില്ലായിരുന്നല്ലോ. അവരുടെയൊക്കെ ലൈവുകളിൽ എഴുതിയിടുന്ന കമൻറ്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തൊക്കെ വൃത്തികേടുകൾ എഴുതിയിടുന്നത്? അവർ ലൈവിൽ എഴുതിയിട്ട ഒരു കമൻറ്റ് ഞാൻ വായിക്കാം, ഒരു കമൻറ്റ് ഞാൻ പറയാം. ഇപ്പം ഐമലരിൻ്റെ ലൈവ് ഇപ്പം കഴിഞ്ഞ് കർട്ടൻ്റെ പുറകിൽ പോൺസ്പായിട്ട് ഇപ്പം മറ്റേ പരിപാടി തുടങ്ങിയെന്ന് ആ കമൻറ്റ് വായിച്ച് ചിരിച്ചവരാണ് ഈ അഗോചര സേന, ഈ അദൃശ്യ സേന, ഈ നാട് നന്നാക്കാൻ ഇറങ്ങിയ സാമൂഹ്യ പരിഷ്കർത്താക്കൾ. ആ കമൻറ്റ് വായിച്ച് ചിരിച്ചവരാ. ആ ലൈവിൽ ഒരുത്തി എഴുതിയിട്ടതാ, പേക്കുട്ടി എന്ന് പറഞ്ഞ ആ സ്ത്രീ, പേക്കുട്ടി, അവൾ എഴുതിയിട്ടതാ. ഐമലര് ലൈവ് കഴിഞ്ഞിപ്പോൾ കർട്ടൻ്റെ പുറകിൽ ലൈവ് കഴിഞ്ഞുകൊണ്ട് പോൺസ്പായിട്ട് മറ്റേ പരിപാടി. ഞാനും ലൈമയുടെ ലൈവ് കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞത് അപ്പുറം എഴുതിയിട്ടതാ, ലൈവ് കഴിഞ്ഞ് മറ്റേ പരിപാടി. ഇത് അത് വായിച്ചിട്ട് ഇവർ ചിരിച്ച് രണ്ടുപേരും കണ്ട ലൈവിൽ. എന്ത് നികൃഷ്ടപാദം അത്. ഒരു സ്ത്രീ ലൈവ് കഴിഞ്ഞുകൊണ്ട് വേറെ കോട്ടയത്തിരിക്കുന്ന ഞാനുമായിട്ട് അവൾ കോഴിക്കോട് അവിടെ വീടിന് പുറകിൽ 10-17 വയസ്സുള്ളൊരു മോളില്ല വീട്ടിൽ. അല്ലെ ഞാൻ അവരുടെ വീട്ടിൽ പോയി താമസിക്കുവാണോ? എഴുതിയിട്ട കമൻറ്റാ മറ്റേ പരിപാടി തുടങ്ങുന്നു ഇപ്പോൾ. See what a wretched people. എന്ത് നികൃഷ്ട മനുഷ്യരെ അവർ. മാർവലസ് എന്നെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകും, ഞാൻ പോണു. സജിത്തായേ, ആ ബർത്ത്ഡേക്ക് മിച്ചം വന്ന കേക്കും ചോക്ലേറ്റ്സ് ഒക്കെ എടുത്ത് അടിച്ചിട്ട് വിശ്രമത്തിലാണോ? ന്യായം എന്നത് സത്യത്തിനൊപ്പം നിൽക്കും. 100 കൊല്ലം വരെ ലഭിച്ചവരാണല്ലോ. റിപ്പോർട്ട് അടിക്കാൻ പറഞ്ഞത് തെറ്റാണ്, മുകളിലുള്ള ആളെല്ലാം കാണുന്നുണ്ട്. തീർച്ചയായും ജോമി ജോസ്, ഇതൊന്നും അധിക കാലം നീണ്ടു പോകത്തില്ല. മനസ്സിലായോ? പറന്ന് വെട്ടുന്നവനെ എറിഞ്ഞു വീഴ്ത്താൻ ഒരുത്തം വരും. നിങ്ങൾ എഴുതി വെച്ചോ ഇത്. പറന്ന് വെട്ടുന്നവനെ എറിഞ്ഞു വീഴ്ത്തുന്നവനെ പിറവി കൊള്ളും. അവൻ വലിയ പറന്ന് വെട്ടലുകാരൻ, അവൻ നിലത്തല്ല പറന്നാ വെട്ടെന്ന് പറയും. പക്ഷെ പറന്ന് വെട്ടുന്നവനെ നിലത്ത് നിന്ന് മേളോട്ട് എറിഞ്ഞു വീഴ്ത്താൻ ശേഷിയുള്ള ഒരുത്തൻ എവിടെയെങ്കിലും ജനിച്ചിട്ടുണ്ടാവും. ദൈവം തമ്പുരാൻ അങ്ങനെ ഒരുത്തന് ജന്മം കൊടുത്തു കാണും. സജിന് മുത്തേ ഗുഡ് നൈറ്റ് എന്ന് പറയും. ചിൽഗയ്യേ സജിത്ത സാരമില്ല, ഗുഡ് നൈറ്റ് ബ്രോ. ഇവിടെ ഒരു തെറിയും പറയുന്നില്ല, ഞാൻ തെറിയൊന്നും പറഞ്ഞു, ഞാനതെല്ലാം ഒഴിവാക്കി വരിക. ജയ്മോൻ ചേട്ടനെയും എന്നെയും പറ്റി, ജയ്മോൻ ചേട്ടനെ എന്നെയും പറ്റി നന്നൂസ് എന്ന ID ഇട്ട വൃത്തികെട്ട കമൻറ്റ് വായിച്ച് റോസി ചിരിച്ച്. യെസ് യെസ്, പിന്നെ നമ്മുടെ അനുചേച്ചി എന്തൊക്കെ തെമ്മാടിത്തര അനുചേച്ചിയുടെ കാർട്ടൂൺ വരച്ച് ചവറിട്ടത്. അനുചേച്ചിയല്ലത്, അനുചേച്ചിയാന്നുള്ള രീതിയിൽ ജയ്മോൻ ചേട്ടനാന്നുള്ള രീതിയിൽ കാർട്ടൂൺ വരച്ചിട്ട് അനുചേച്ചി കേസ് കൊടുക്കാൻ പോയോ? ജയ്മോൻ ചേട്ടൻ പോലീസ് സ്റ്റേഷൻ ഇറങ്ങാൻ പോയോ? അതിന് മറുപടി കൊടുക്കാൻ അനുചേച്ചിക്ക് ചാനലുണ്ട്. ആ ലൈവിലൂടെ മറുപടി കൊടുത്തു. അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടൊരു കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ മറുപടി കൊടുത്തു. കാരണം അനുചേച്ചി പേടിത്തൂറിയല്ല, she's not a coward, ഭീരുവല്ല. അനുചേച്ചിക്ക് പറയാനുള്ളത് ലൈവിലൂടെ തന്നെ അയാൾക്ക് മറുപടി കൊടുത്തു. അയാൾ സോഷ്യൽ മീഡിയ ചെയ്ത പ്രവൃത്തിക്ക് സോഷ്യൽ മീഡിയയിൽ തന്നെ മറുപടി കൊടുത്തു. പേടിത്തൂറികളും പേടിത്തൊണ്ടന്മാരാ പോലും. കാക്കി എടാ, നിനക്ക് പറയാൻ ചങ്കൂറ്റവും നട്ടലും ഇല്ല, പിന്നെ കാക്കയുടെ പുറകിലോട്ട് ഓടല്. സിന്താമം വെറും വിഷമാണ്. യെസ് യെസ്, അതിന് മാസങ്ങളോളം നമ്മളെ തെറി വിളിച്ചിട്ടുണ്ട്. സജിത, ഞാൻ നിങ്ങളുടെ പോസ്റ്റ് കാണുന്ന ലൈക്ക് അടിക്കുന്നുണ്ട്. നിങ്ങളൊരു പാവമാണ്, നല്ല മനസ്സിനുടമയാണ്. അതെ, പാവമാണ് സജിത, പാവ. ഹായ് ജോൺസൺ വിജയശ്രീ ചേച്ചി വിളിക്കുന്നുണ്ട്. മാർവലസ് സുഖമായിട്ടിരിക്കുന്നു. അവർ പറക്കട്ടെ, സമ്മാനം വാങ്ങാൻ പോകും. തീർച്ചയായും എത്ര ഉയർത്തി പറഞ്ഞാലും താഴെ വരണമല്ലോ. ജോൺസ്, അവർ എന്നാ സ്ത്രീ, അവരുടെ വാക്കുകൾ അവരിയ്ക്കുന്ന ലൈവിൽ ഇപ്പോൾ പറഞ്ഞ അവർ പറയുന്നത് ആരും പറഞ്ഞിട്ടില്ല. എൻ്റെ രമ്യ നോർമൽ. യെസ് യെസ് മാർവലസ്, അവരുപയോഗിക്കുന്ന വാക്കുകളൊന്നും ഒരു സമൂഹത്തിൽ ആരും ഉപയോഗിക്കാത്ത വാക്കുകൾ ആ സ്ത്രീ എഴുതി വിടുന്നത്. അത് കേട്ട് സന്തോഷിക്കുന്നവരാ. UAE പോലെയുള്ള കൺട്രിയിലിരുന്നാണ് social media through insulting fake allegations, character അസാസിനേഷനൊക്കെ fine huge ആണ്. ലോസ് ഒന്നുകൂടി സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. UAE ഇന്ന് യൂട്യൂബ് ലൈവ് ചെയ്യുന്നവർ സൂക്ഷിക്കുക. Yes yes yes, I got it. ഞാനത് വായിച്ചായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു ലോ ഞാൻ വായിച്ചായിരുന്നു ബിനീഷ്. അവിടെ ഭയങ്കര സ്ട്രിക്റ്റാണ്. YT കൈകാര്യം ചെയ്യുന്നവർ വളരെ സൂക്ഷിക്കണം എന്നാണ്. കംപ്ലൈൻറ്റ് ചെയ്താൽ അവിടെ തന്നെ ആ രാജ്യത്ത് പണി കിട്ടും. സിന്താമ നാക്കുട്ടി കുവൈറ്റ് വെടി. രമ്യ ജോൺസ് അല്ല, അപ്പുറത്തെ പരിപാടി കുവൈറ്റ് വെടി. നമ്മുടെ പാവം അനുചേച്ചി, ഒരു മനുഷ്യനെ ദ്രോഹിക്കാത്ത അനുചേച്ചി, തെറി പറയാത്ത അനുചേച്ചി. അനുചേച്ചി ഇരുത്തിക്കൊണ്ട് പറയല്ല, അനുചേച്ചി ഒരു മനുഷ്യനെ തെറി പറയത്തില്ല. നമ്മളൊക്കെ തെറി പറഞ്ഞാൽ വഴക്ക് പറയും. എന്നെ രമ്യൊക്കെ അപ്പോ അങ്ങനെ പറയില്ലെന്നേ പറയത്തുള്ളൂ. ആ അനുചേച്ചിയെ വരെ എന്തൊക്കെ ദ്രോഹങ്ങളാണ് ചെയ്തത്. ഈ നമ്മുടെ അനുചേച്ചി എന്തൊക്കെ മോശങ്ങളാണ് പറഞ്ഞത്. കുടുംബമായി ജീവിക്കുന്ന രണ്ട് പൊന്നുപോലത്തെ ആൺമക്കളുള്ള അനുചേച്ചി ഒരു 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 ഗൃഹസ്ഥയായ ഒരമ്മ, ഒരു നല്ല വൈഫ്, നല്ല കുടുംബജീവിതം നയിക്കുന്ന ആൾ, മറ്റൊരു സംസ്ഥാനത്ത് പോയി ജോലി ചെയ്ത് കുടുംബമായിട്ട് ജീവിക്കുന്ന ആളെ സോഷ്യൽ മീഡിയ വളരെ അപവാദങ്ങൾ പറഞ്ഞു. എന്നിട്ട് മിണ്ടായിരുന്നു ചേച്ചി? ചേച്ചി മിണ്ടായിരുന്നു? ചേച്ചി അത് സോഷ്യൽ മീഡിയയിലാണ് ഇതിന് മറുപടി കൊടുത്തത്.
ചേച്ചി കേസിന് പോയോ? ചേച്ചിയുടെ സ്ത്രീത്വത്തിന് വിലയില്ലേ? ഹേ ഹേ, നിങ്ങളോട് ചോദിക്കട്ടെ, അതൊക്കെ കണ്ട് ആസ്വദിച്ചവരും കമന്റ് ഇട്ടവരും സേനയോടും മറിച്ചവരോടും മറ്റവരോടും ജോൺസിന് ചോദിക്കാനുള്ളത്, അനുചേച്ചി എന്ന ലെസ്റ്റോക്ക് ചാനലിന്റെ ഉടമയായ അനുചേച്ചിക്ക് എന്നാ മാന്യതയില്ലേ? അവരുടെ സ്ത്രീത്വം സോഷ്യൽ മീഡിയയിൽ അവഹേളിക്കപ്പെട്ടിട്ടില്ലേ? അവർ തെറി വിളിച്ചിട്ടാണോ? അവർ വിമർശിക്കേണ്ട കാര്യങ്ങളെ വിമർശിച്ചിട്ട് അവരെ പക്ഷേ തിരിച്ചെന്താ ചെയ്തത്? അവരോട് അവരുടെ സ്ത്രീത്വത്തെ അപമാനിക്കുകയല്ലായിരുന്നു? അവരുടെ സ്ത്രീത്വത്തെ അവഹേളിക്കുകയല്ലായിരുന്നു? ഒരു പരപുരുഷനുമായിട്ട് ഒരു ജയ്മോൻ ചേട്ടൻ എന്ന് പറഞ്ഞ ആളുടെ രൂപത്തിലൊരു ഫോട്ടോയും വരച്ച് അവരെയും ചേർത്ത് ഒരു കള്ളക്കല്യാണം നടത്തിയ ഫോട്ടോയും ഇട്ട് വരച്ചിട്ടിട്ട് അതിനെ നിങ്ങൾ എന്റർടൈൻ ചെയ്തവരാണ്, സന്തോഷിച്ചവരാണ്, അതിന് താഴെ കമന്റ് ഇട്ടവരാണ്. അപ്പം നിങ്ങളങ്ങനെ സദാചാര പശുക്കളാകുന്നത്? നിങ്ങളൊരു സദാചാര പശുക്കളുമല്ല, നിങ്ങൾ തികച്ചും സദാചാര വിരുദ്ധരാണ്. നിങ്ങൾ ഒരു സദാചാര ബോധമുള്ളവരല്ല നിങ്ങൾ. യെസ്, ഞാൻ വായിച്ചായിരുന്നു അനുചേച്ചി. അത് കുവൈറ്റിലുള്ളവർ റിപ്പോർട്ട് ചെയ്യുക, ട്രാൻസ്ലേറ്റ് ചെയ്തു, അതിനൊക്കെ ഡീസൻ്റ് ആണെന്ന് പറഞ്ഞു. അനുചേച്ചിയൊക്കെ എത്ര നാളായിട്ട് എനിക്കറിയാം. അനുചേച്ചി ഒന്ന് മാന്യത വിട്ട് ചീ പോകുന്നു പോലും പറയത്തില്ല അനുചേച്ചി. അത് നല്ല മാതാപിതാക്കൾക്ക് ജനിച്ച് വളർത്തപ്പെട്ട ആളാണ് അനുചേച്ചി. ഇന്ന് രമ്യയുടെ ഷോർട്സ്, അതെ രമ്യയുടെ ഷോർട്സിന് താഴെ കമൻ്റ് ഇട്ട ആള് അവിടെ ഇരിപ്പുണ്ട്, ആ ലൈവിൽ ഇരിപ്പുണ്ട്. ആ ദേവു ദേവു എന്ന് പറഞ്ഞ ID ആ ലൈവിൽ ഇരിപ്പുണ്ട്. അതൊന്നും ഒരു കുഴപ്പമില്ലല്ലേ? ഞങ്ങളെ ഏറ്റവും മോശമാക്കിയ ഐമലരിൻ്റെ പോൺസ്പാ എന്ന് പറഞ്ഞ ID ഇവരുടെ ലൈവിൽ പോയിരുന്നില്ലേ? ഇവർ സന്തോഷത്തോടെ ആ പട്ടും വളയെല്ലാം കൊടുത്ത് അവിടെ ഇരുത്തിയില്ലേ? അപ്പൊ സകല സോഷ്യൽ ഈവിൾസിനും നിങ്ങളെല്ലാം സപ്പോർട്ടിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമല്ല, അതായത് ഇഷ്ടമല്ലാത്ത അച്ചി തൊട്ടമല്ല ഇഷ്ടക്കേടെന്ന് പറഞ്ഞാൽ ജോൺസും തനുജയും രമ്യയും ജയ്മോനും ഒന്നും തൊടുന്നത് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരൊന്നും തൊടുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല. അത് മുഴുവൻ ഇഷ്ടക്കേടാണ് നിങ്ങൾക്ക്. ഞങ്ങൾ ശരി ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടക്കേടാണ്. കാരണം നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ നിങ്ങളോട് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരാണ്, നിങ്ങളുടെ ഹേറ്റേഴ്സാണ് ഞങ്ങൾ. അതങ്ങനെ പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കാൻ പറ്റത്തില്ല. കാരണം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് അങ്ങനെയുള്ളവരെയാണ്. പിന്നെ ഈ കപട മുഖങ്ങളെയും കള്ളക്കച്ചവടക്കാരെയും തട്ടിപ്പുകാരെയും പിരിവുകാരെയും ഫ്രോഡുകളെയും പിരിവ് നടത്തുന്ന ജീവിക്കുന്നവരെയും കബളിപ്പിച്ച് ജീവിക്കുന്നവരെയൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളോട് യോജിക്കാൻ പറ്റത്തില്ല. അത് ഞങ്ങളുടെ നിലപാടാണ്. IT പ്ലാറ്റ്ഫോമിലെ കമൻസ് കണ്ട് പേടിക്കുന്നവർ ഇവിടെ വന്ന് ധൈര്യം. അതെ, അത് തന്നെ ജോമി, എനിക്കറിയാം അതാരെന്ന്. ഓക്കെ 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 വിനി ചേച്ചി. മങ്കിത്തള്ള ആരെയോ ചീത്ത വിളിക്കുന്നവർക്ക് കൈ നീട്ടിയില്ലെങ്കിൽ ഇരുന്നുകൊണ്ടിരുന്ന് ആണോ? എന്നെ ആയിരിക്കും ചീത്ത വിളിക്കുന്നത്. അവർക്ക് ആരെ വേണമെങ്കിലും ചീത്ത വിളിക്കാം. അവർ വിളിക്കുന്നതെല്ലാം അവിടെ ഇരുന്ന് സ്ക്രീൻ റെക്കോർഡ് എടുക്കാൻ നമുക്ക് ആളുണ്ട്, നമുക്ക് സ്റ്റേഷനിൽ കൊടുക്കാൻ ആളുണ്ടല്ലോ.
അവർ വിചാരിക്കുന്ന അവരിപ്പോൾ ഇതെല്ലാം വിളിച്ചിട്ട് സ്വതന്ത്രമായിട്ട് ചാനൽ തുടങ്ങി വലിയ പുള്ളിയാകാവുന്ന UAE rules കൊണ്ടായിരിക്കും ചിലപ്പോൾ ആ UAE-യിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പണി കൊടുക്കാൻ ആളുണ്ടെന്ന് നമുക്കാണ് UAE ആളില്ലാത്തത്. ദുബായിൽ കാര്യങ്ങൾ നീക്കാനൊക്കെ നമുക്ക് നമ്മുടെ റിലേറ്റീവ്സും അല്ലാതെ എൻ്റെ ലൈവ് വരുന്നവരൊക്കെ ഉണ്ട്. നമുക്ക് ഷെയ്ക്കിൻ്റെ അടുത്ത് പിടിപാടുള്ളവർ വരെ ഉണ്ട്, പാലസിൽ ജോലി ചെയ്യുന്നവർ വരെ എൻ്റെ പരിചയത്തിലുണ്ട് കേട്ടോ. ഉള്ള കാര്യം തന്നെ പറയുന്നത്. അതിപ്പോൾ പൊങ്ങച്ചോ എന്ന് പറഞ്ഞാലും ഒന്നുമില്ല. ഓക്കെ പോയി വാ ടാറ്റ എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ പതുക്കെ നിർത്തട്ടെ. 10:36 ആയില്ലേ, ഒരു കുടുംബസ്ഥനല്ലേ. I have to spend a time with my wife also, you know. ശരിയല്ലേ? എന്നെയും കാത്തിരിക്കുന്നില്ല. കുഞ്ഞിന് പാല് കൊടുത്ത് ചിലപ്പോൾ ഉറങ്ങി കാണും ആള്. നമ്മുടെ സ്വന്തം അലീനയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ചില്ല് പറയുന്നുണ്ട്. പാറു അതെ ലൈവിൽ പറയാൻ പറ്റില്ലടാ. അത് പറയണ്ട മിനി ചേച്ചി. മിനി ചേച്ചിയൊക്കെ വെറും പാവമാണ്. നമ്മൾ മനസ്സിലാക്കണം, അത് സത്യത്തിനോട് നിൽക്കുന്നവരാ, നല്ല മനസ്സുള്ളവരാ. അന്തങ്ങൾ തൂങ്ങിക്കിടക്കുന്നു. അപ്പം അന്തങ്ങളോട് പറയാനുള്ളത്, ഞാൻ രമ്യയുടെ കൂടെ അല്ല പൊറുതി. എൻ്റെ വൈഫ് എൻ്റെ റൂമിലുണ്ട്, ഇപ്പം ഞങ്ങളുടെ റൂമിലുണ്ട്. ഇപ്പം ഞാൻ അങ്ങോട്ട് പോയി കിടന്നുറങ്ങട്ടെ, എന്നാൽ പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് വൈഫ് ഉറങ്ങി കാണത്തില്ല. അപ്പം എനിക്കറിയാം ഞാൻ ലേറ്റ് ലൈവ് കയറിയിരിക്കും. ഞാൻ അവളോട് പറഞ്ഞാൽ ഞാൻ ഇച്ചിരി താമസിച്ചാൻ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ രണ്ടാമതൊന്നുകൂടെ കയറണം, എനിക്കൊന്ന് എക്സ്പ്ലെയിൻ, കുറേ കാര്യങ്ങളോടെ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടായിരുന്നു, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു എനിക്ക്, ഞാൻ പറയാതെ വിട്ടത്. ശരിക്കും they are blind fans. They are blind fans, not sense at all. Lekha Premkumar, no sense at all. നമ്മുടെ പഴമക്കാർ ബി സെൻസിബിൾ എന്ന് പറയത്തില്ലേ, ഒരു സെൻസും ഇല്ല, നോൺ സെൻസുകളാണ്, ചിന്തിക്കുന്നില്ല എന്താ പറയുന്നത്. ഇവർ പറയുന്നത് കാട്ടിക്കൂട്ടുന്ന കേട്ട് ലൈക്ക് അടിക്കാനും കമൻ്റ് അടി സപ്പോർട്ട് ചെയ്യാനും, കണ്ണടച്ച് സപ്പോർട്ട് ചെയ്യാൻ. കണ്ണ ഹായ് കണ്ണ. എല്ലാവരെയും ഒരുപോലെ വിമർശിച്ചല്ലതൊക്കെ, ബട്ട് നിങ്ങൾക്കൊരു ന്യായം മറ്റുള്ളവർക്ക് വേറെ, അത് തന്നെ. ഓക്കെ മിനു മിനു പോകരുത് മിനു മിനു. നിങ്ങൾ ഈ പറയുന്ന അനുചേച്ചി ആ റോസിയെ പറ്റി പറയുന്ന കമൻസ് കണ്ടിട്ട് കളിയാക്കി ചിരിക്കാറുണ്ടല്ലോ, പാപം അനുചേച്ചി ആണല്ലേ? യെസ്, അനുചേച്ചി ചിരിക്കാറുണ്ട്. അനുചേച്ചിയുടെ സ്വാതന്ത്ര്യമാണ് മിനു മിനു. അനുചേച്ചി തെറി പറഞ്ഞോ? അനുചേച്ചി തെറി പറഞ്ഞോ? അനുചേച്ചിയെ പറയാതെ അനുചേച്ചി ഒരാളെയും പറയത്തില്ല. അനുചേച്ചിക്ക് വിമർശിക്കേണ്ട കാര്യം തോന്നിയപ്പോഴാണ് അനുചേച്ചി വിമർശിച്ചത്. പോരെ പോരുത് മിനു മിനു. അതിനെ റോസിയെ വിമർശിക്കാൻ പറ്റത്തില്ലേ? നിങ്ങൾ ഈ പറഞ്ഞ ആളെ എനിക്കറിയത്തില്ല. റോസി എന്ന് പറഞ്ഞാൽ ഏത് റോസിയാന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളെ ആണെങ്കിൽ ഞാൻ അവരെ പറ്റി സംസാരിക്കുന്നില്ല. I don't interest, not interest to talk about her. എന്നെ വിമർശിക്കാൻ പറ്റത്തില്ലേ?
എടോ, അടിയന്തരാവസ്ഥ കാലത്ത് 1975 അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധിയെ വിമർശിച്ച രാജ്യമാണിത്. അവർക്കെതിരെയായിരുന്നു സകല പത്രങ്ങളും. ജോൺസ് ബ്രോ നമുക്ക് എടുക്കുന്ന ആ യേസ് അത് തന്നെ. അപ്പോൾ അനുചേച്ചിയെ പറ്റി പറഞ്ഞ കാണുമ്പോൾ മറ്റുള്ളവരും കളിയാക്കി ചിരിക്കും എന്ന് പറഞ്ഞു. സി, അവരെ പറ്റി പറഞ്ഞത് ചിരിച്ചു, ഓക്കെ. അതിനാണോ ഒരു സ്ത്രീയെ മറ്റൊരു പുരുഷനുമായിട്ട് വിവാഹം കഴിക്കുന്ന കാർട്ടൂൺ വരയ്ക്കുന്നത്? You are equalising that. നിങ്ങൾ കണ്ടുപിടിച്ച എക്സ്ക്യൂസ് അതാണോ? എന്താ മിനു നിങ്ങളെ മറ്റൊരു പുരുഷനെയും ചേർത്തൊരു കാർട്ടൂൺ വരച്ചിട്ടാൽ നിങ്ങൾ വേറൊരാളെ സപ്പോർട്ട് ചെയ്തതിന് വേറൊരാൾ വന്ന് അങ്ങനെ വരച്ചിടുന്നത് നിങ്ങൾ അതിനെ ഈക്വലൈസ് ചെയ്യുകയാണോ? കൂടുതൽ മിന്നാതിറങ്ങിപ്പോ മിനു എന്ന് പറയുന്നുണ്ട്. മിനുവിനെ ഹൈഡ് ചെയ്തേക്ക്, കൂടുതൽ എക്സ്പ്ലനേഷൻ കൊടുക്കണ്ട. ഞാനും നീയും ഞാനും പാറു എന്റെ വായിൽ ജോൺസിന്റെ ഡാഷ് ആണോ പൊലയാടി മോളെ. ഇതെല്ലാം അപ്പുറം വരുന്ന കമന്റുകളാ. പാറു ഞാനും നീയും ഞാനും എനിക്കറിയാം നീയൊക്കെ ഏതാന്ന്, നീയൊക്കെ ഏത് ലൈവിൽ നിന്ന് വരുന്നതാന്ന് എനിക്കറിയാം. ഞാനും നീയും ഞാനും ആ ഐഡിയും എനിക്കറിയാം. മനസ്സിലായോ? എടാ നീയൊക്കെ തെറി വിളിച്ചോ, ഞാൻ തെറി വിളിക്കാൻ പോകുന്നില്ല. ഞാൻ നിന്നെയും തെറി വിളിക്കാൻ പോകുന്നില്ല. ഇവിടെ ഇരിക്കുന്ന സഹോദരിമാരെന്നോട് പറഞ്ഞു ജോൺസ് തെറി പറയണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ തൽക്കാലം നിന്നോടൊന്നും തെറി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നീയൊക്കെ അവിടെ കിടന്ന് തെറി വിളിച്ചോ. ഞാൻ ആരെയും പേടിച്ചിട്ടല്ല, ഞാൻ നന്നാകാൻ പോയതാ. ജോൺസ് തെറി പറയുന്നില്ലെന്ന് വിചാരിച്ചിട്ടാ. അതെ, രമ്യ പറഞ്ഞു. അപ്പോൾ ഞാൻ പോവുകയാണ് കേട്ടോ, ഞാൻ പോവുകയാണ്. ഇപ്പോൾ സമയം ഇത്ര അല്ല, അതൊക്കെ നമ്മൾ ഇത് 10:40 ഒരു കുടുംബസ്ഥനല്ലേ, അകത്തോട്ട് കയറട്ടെ. You know, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട് കാര്യത്തിൽ. പൂക്കുറ്റി കസ്റ്റമർ ലേഡി എന്ന് ചോദിക്കുന്നുണ്ട്. യെസ് യെസ്, ഓക്കെ. രമ്യ ആളാണോ? ഓക്കെ ഓക്കെ, അത് പറഞ്ഞപ്പോഴേ ഓടി വന്നു. നീയും ഞാനും നീയും. എടി നിനക്കൊന്നും എന്റെ മൂക്കിലെ രോമത്തിന്റെ വിലയില്ല, അത്രേ ഉള്ളൂ. മനസ്സിലായി? ഞാനും രമ്യയും ജോൺസ് പൊതുവെ തെറി വിളിക്കാറില്ല. ഞാൻ തെറിയും വിളിക്കുക ഇനിയും വിളിക്കത്തില്ലെന്നുള്ള ആഗ്രഹിക്കുന്ന ആളാണ്. തെറി വിളിക്കാതെ എത്ര നമുക്ക് ഇവരെ മറുപടി കൊടുക്കാം? തെറി പറയാതെ ഇവരെ നേരിടാനുള്ള ശേഷി എനിക്കുണ്ട്. എനിക്ക് ആ പ്രതിരോധ ശേഷി ഉണ്ടെന്ന്, ആ ഡിഫെൻഡിങ് പവർ എനിക്കുണ്ട്. സഭ്യമായ ഭാഷയിൽ ഇവരെ ഓടിക്കാമല്ലോ നമുക്ക്. പൊക്കോ ജോൺസ്, കൂളായിരിക്കും ബ്രോ. ഞാൻ കൂള, എനിക്ക് കൂളിന്നാ കുഴപ്പം. നല്ല സ്വപ്നങ്ങളും നല്ല പുലരിയും നേരുന്നു, എനിക്കൊരു കുഴപ്പമില്ല.
എനിക്കൊരു പേടിയില്ല. എനിക്ക് പേടിക്കണ്ട. നമ്മൾ തെറ്റ് ചെയ്തെങ്കിലല്ലേ നമ്മൾ ഭയപ്പെടേണ്ട കാര്യങ്ങളും. അപ്പോൾ എല്ലാവരോടും ഞാൻ പോവുകയാണ് കേട്ടോ. എല്ലാവരും സന്തോഷമായിട്ട് ഉറങ്ങുക, സമാധാനത്തോടെ ഉറങ്ങുക. നല്ലൊരു പുലരി നേരുന്നു. അപ്പോൾ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ. മനസ്സിലായി? നിങ്ങൾ അത്ര കാര്യം ഓർത്തായി. എനിക്കിതൊക്കെയേ പറയാനുള്ളൂ. ദൈവത്തെ പേടിച്ച് ജീവിക്കുക, മറ്റൊരാളെ ഉപദ്രവിക്കാൻ പോകാതിരിക്കുക. ഒരമ്മയും മോളും തനിച്ച, അവരവരുടെ വഴിക്ക് പോട്ടെ, അവർ ജോലി ചെയ്ത് എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. നിങ്ങളൊക്കെ വലിയ കുറേ പുള്ളികളും വലിയ പ്രമാണികളും സമ്പത്തുള്ളവരും ശേഷിയുള്ളവരും സാഹചര്യമുള്ളവരും സംതിങ് ഗ്രേറ്റ് പീപ്പിൾ. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ജീവിക്കുക. നിങ്ങളൊക്കെ വലിയ പുള്ളി, അവരവരുടെ വഴിക്കട്ടെ. നീയൊക്കെ വലിയ പുള്ളികളാണ്, എന്തിനാ അവരെ പേടിക്കുന്നത്? അവരവരുടെ വഴിക്ക് വിട്, ഞങ്ങളെ ഞങ്ങളുടെ വഴിക്ക് വിട്. നീയൊക്കെ ഞങ്ങളുടെ ലൈവുകളെ പേടിക്കുന്നെങ്കിൽ പിന്നെന്തിനാ നീ സോഷ്യൽ മീഡിയ നിൽക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ നിനക്കൊക്കെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇവിടം വിട്ട് കളം വിട്ടു പോവുക, YT വിട്ടു പോവുക. നീയൊക്കെ എന്തിനാ പോലീസ് സ്റ്റേഷനിലോട്ട് ഓടുന്നത്? ഞങ്ങളുടെ വാക്കുകളെ പേടിയാണല്ലേ? ഞങ്ങളുടെ വാക്കുകളെ പേടിയാണ്. അതുകൊണ്ടാണ് ഒന്ന് ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിച്ചേക്കെ. മനസ്സിലായോ? Okay, thank you so much. ഇന്ന് വരെ ഇത്ര ലേറ്റായിട്ടൊന്നും ഞാൻ വെടികൾ വെടിവെക്കാൻ പോയി ഇങ്ങനെ ഇത്ര ലേറ്റായിട്ടൊന്നും ഞാൻ ലൈവ് ഇരുന്നിട്ടില്ല. പക്ഷേ എനിക്ക് ആവശ്യം വന്നാൽ ഞാൻ ഏത് രാത്രിയും വരും. ഒരു സന്നിധ ഘട്ടം വന്നാൽ അങ്ങനല്ലേ നമ്മൾ ജോലി എന്ന് പറഞ്ഞാൽ. നമുക്ക് ഇപ്പം രാത്രി പെട്ടെന്ന് പനി കൂടിയാൽ 110 ഡിഗ്രി പനി വന്നാൽ ആശുപത്രി പോകാതിരിക്കാൻ പറ്റും. അത് നമ്മൾ നീഡി പേഴ്സൺ, അവന്റെ ആവശ്യത്തിനനുസരിച്ചല്ലേ അത് അവന്റെ കാര്യങ്ങൾ നേട്ടമാക്കുന്നത്. പാവാരം നിനക്കറിയാം കുട്ടിമുണ്ട്. യെസ് യെസ്, നീയും ഞാനും നീയാണോ? ഓക്കെ ഓക്കെ. ആരെയൊക്കെ പോകാൻ പറ. 5 പൈസയുടെ വിലയില്ലാത്ത കൂറകൾ. പൊന്നു രമ്യ എന്നാ ചെയ്യും, നമ്മളെ എന്നാ ചെയ്യാനടി. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ കേട്ടോ. ഞാൻ പോവുക. Thank you so much. Good night.